Welcome to Metro Matinee. പതിറ്റാണ്ടുകൾ നീണ്ട കരിയറിൽ ഒട്ടേറെ സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളുടെ ഭാഗമായി മാറിയ മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാക്കളിൽ ഒരാളാണ് എസ് ചന്ദ്രകുമാർ. പൃഥ്വിരാജിനെ നായകനാക്കി നിർമ്മിച്ച സിംഹാസനം, ദിലീപ് നായകനായ ഡോൺ എന്നീ ചിത്രങ്ങളുടെ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. കൂടാതെ ഒട്ടേറെ ചിത്രങ്ങളിൽ സഹനിർമ്മാതാവായും മറ്റും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. തന്റെ സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങൾ തുറന്നു പറയാൻ ഒട്ടും മടി കാണിക്കാത്ത വ്യക്തി കൂടിയാണ് എസ് ചന്ദ്രകുമാർ. പ്രമുഖ നടന്മാരുമായും സംവിധായകന്മാരുമായും ഒക്കെ തനിക്കുണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം പലകുറി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ തന്നെ ദ്രോഹിച്ച ചില നടന്മാരെ കുറിച്ചും മനസ്സ് തുറന്നിരിക്കുകയാണ് എസ് ചന്ദ്രകുമാർ. ജയറാമിനെ എന്നെ നല്ല പോലെ അറിയാം. പുള്ളിയുടെ ആയ കാലത്ത് എത്രയോ പടം ഞാൻ ചെയ്തിരിക്കുന്നു. ദില്ലിവാല രാജകുമാരൻ, കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ, അങ്ങനെ ഇങ്ങനെ മിക്കവാറുമുള്ള സിനിമകളും ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മക്കളുടെ കല്യാണമൊന്നും നമ്മളെ അറിയിച്ചില്ല. പുള്ളിയൊക്കെ ഇങ്ങനെ ലിസ്റ്റ് ഇട്ടിട്ട് ക്ഷണിക്കുന്ന കൂട്ടത്തിലാണ്. നമ്മൾ വിചാരിക്കും ഭയങ്കര സ്നേഹമാണെന്ന്. പുള്ളിക്ക് ആരുടെ അടുത്തും ഇങ്ങനെ സ്നേഹമില്ല. നമ്മളൊക്കെ മണ്ടന്മാരാണ്. തെലുങ്കിലും തമിഴിലും ഒക്കെ പോയി പൈസ ഉണ്ടാക്കുകയല്ലേ. ഒന്നുമല്ലാത്ത നടനെ കണ്ടിട്ടല്ലേ എട്ട് കോടിയും പത്ത് കോടിയും ഒക്കെയാണ് എടുത്തു കൊടുക്കുന്നത്. അവിടെയൊക്കെ പോയാൽ നന്നായി പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ആരൊക്കെ വേല കാണിച്ചിട്ടുണ്ടോ, ഏതൊക്കെ സംവിധായകരും നടന്മാരും വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ ഞാൻ തുറന്നു പറയും. ഞാൻ വാനാൻ ലവ് എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംവിധായകന്റെ മുറിയിൽ നിന്ന് നടി ഇറങ്ങി വരുന്നത് എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതിന്റെ തെളിവ് വരെ നമുക്കറിയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഡിസംബർ എട്ടിനായിരുന്നു ചലച്ചിത്ര താരങ്ങളായ ജയറാമിന്റെയും പാർവതിയുടെ മകൻ kalidas jayaram വിവാഹിതനായത്. ഗുരുവായൂരിൽ നടന്ന വിവാഹത്തിൽ മോഡലായ തരണി കലിങ്കായരുടെ കഴുത്തിൽ കാളിദാസ് താലി ചാർത്തുകയായിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മകൻ ഗോകുൽ സുരേഷ്, മന്ത്രി മുഹമ്മദ് റിയാസ്, സംവിധായകൻ മേജർ രവി തുടങ്ങിയവരൊക്കെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാളിദാസിന്റെ വീട്ടിലെ ഓണാഘോഷത്തിന് തരണി പങ്കെടുത്തതോടെയായിരുന്നു ഇരുവരും തമ്മിലുള്ള പ്രണയം പരസ്യമായത്. നീലഗിരി സ്വദേശിയായ തരണി രണ്ടായിരത്തി പത്തൊൻപതിൽ Miss Tamil Nadu Miss South India first runner up കിരീടം ചൂടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Miss Universe India third runner അപ്പായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും പങ്കെടുത്തിരുന്നു. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദമുണ്ട്. കാളിദാസിന്റെ സഹോദരി മാളവികയുടെ വിവാഹവും ഗുരുവായൂരിൽ കഴിഞ്ഞ മെയിലാണ് നടന്നത്. പാലക്കാട് സ്വദേശിയായ നവനീതായിരുന്നു വരൻ. പ്രീ വെഡിംഗ് ആഘോഷത്തിൽ കാളിദാസും തരണിയും ഉൾപ്പെടെയുള്ളവർ ഭക്ഷണം കഴിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിൽ എത്തിയിരുന്നു. വിഭവങ്ങളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ആഘോഷങ്ങളിൽ ഉണ്ടായിരുന്നില്ല. വെജിറ്റേറിയൻ പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമായിരുന്നു തരണി. പക്ഷേ മെനുവിൽ വേർതിരിവില്ലാതെ എല്ലാത്തരം ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. കോയമ്പത്തൂരിലെ പ്രശസ്ത മദമ്പാട്ടി നാഗരാജ് ആൻഡ് കോ ആണ് സ്വീറ്റ്, സ്റ്റാർട്ടർ, മെയിൻ കോഴ്സ് എന്നിവ ചേർന്ന ഗംഭീര വിരുന്നൊരുക്കിയിരുന്നത്. ഇളനീർ പിസ്ത ഹൽവ, മലായി പനീർ ടിക്ക, ഗുണ്ടൂർ ബോബിക്കോൺ ചില്ലി, രാമശ്ശേരി ഇഡലിയും പൊടിയും, സാഫ്രൺ ബട്ടർ ബറോട്ട ഇങ്ങനെ നീളുന്നതായിരുന്നു മെനു. സ്വർണ്ണ നിർമ്മുള്ള തളികയിൽ വാഴയില വട്ടത്തിൽ മുറിച്ചിട്ട് അതിന്റെ മുകളിലായിരുന്നു വിഭവങ്ങൾ ഓരോന്നായി നിരത്തിയിരുന്നത്. jayaram കുടുംബത്തിലെ എല്ലാവരും വിഭവങ്ങൾ ആസ്വദിച്ചു കഴിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു.
വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾക്കായി സ്പെഷ്യൽ കൗണ്ടറുകളും തുറന്നിരുന്നു. ബുഫേ രീതിയിലായിരുന്നു ഭക്ഷണം വിളമ്പിയത്. സ്ഥിരം കാണാറുള്ള മെനുവിന് പുറമെ വ്യത്യസ്തത നിറഞ്ഞ പലതരം വിഭവങ്ങളും ഒരുക്കിയിരുന്നു. തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നും അടക്കം പല പ്രമുഖരും വിവാഹത്തിന് പങ്കാളികളായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.